എഡിജിപി mrajithkumar ഡിജിപിക്ക് നൽകിയ മൊഴി പുറത്ത്. പോലീസ് തന്നെയാണ് മൊഴി പുറത്തുവിട്ടിരിക്കുന്നത്. PV അൻവറിന് സ്വർണ്ണക്കടത്തും നിരോധിത സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് മൊഴിയിൽ അജിത് കുമാർ പറഞ്ഞു. തനിക്കെതിരെ മാഫിയ സംഘമാണ് പ്രവർത്തിക്കുന്നത്. കുഴൽപ്പണവും തീവ്രവാദവും ഒക്കെ അടങ്ങുന്ന മാഫിയ സംഘങ്ങളുമായി PV Anwar എംഎൽഎക്ക് അടുത്ത ബന്ധമുണ്ട്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് നടത്തുന്ന പല മാഫിയ പ്രവർത്തനങ്ങൾക്കും PV Anwar നേതൃത്വം നൽകുന്നു. അതിന് താൻ വഴങ്ങാത്തതുകൊണ്ടാണ്, അവരെ താൻ എതിർത്തതുകൊണ്ടാണ് തനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതെന്ന് mrajithkumar ഡിജിപിക്ക് മുമ്പിൽ മൊഴി നൽകി. തന്റെ മൊഴിയിലെ രേഖകൾ ഹാജരാക്കാനായി സമയം വേണമെന്നും mrajithkumar ഡിജിപിയോട് പറഞ്ഞു. എന്തായാലും mr Ajith കുമാറിന്റെ മൊഴി PV Anwar എംഎൽഎക്ക് എതിരാണ്. mr Ajith Kumar പറയുന്നത് PV Anwar എംഎൽഎയുടെ മാഫിയ പ്രവർത്തനങ്ങൾ തടഞ്ഞതുകൊണ്ടാണ് താൻ ആപ്പിലായത് എന്നാണ്. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാമെന്നും mr Ajith Kumar പറഞ്ഞിരിക്കുന്നു. അതിന് അദ്ദേഹം സമയം ആവശ്യപ്പെട്ടിരിക്കുന്നു. mr Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണമാണ് PV Anwar ഉന്നയിച്ചത്. മാഫിയ സംഘത്തിന്റെ തലവനാണ് mr Ajith കുമാറെന്നും പല കേസുകളും അട്ടിമറിച്ച് കോടികൾ സമ്പാദിച്ചു അദ്ദേഹമെന്നും PV Anwar പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ ചോർത്തുക, മന്ത്രിമാരുടെ ഫോൺ ചോർത്തുക, മാധ്യമപ്രവർത്തകരുടെ ഫോൺ ചോർത്തുക, ഇതൊക്കെയാണ് mr Ajith കുമാറിന്റെ ക്രിമിനൽ കുറ്റകൃത്യമെന്ന് PV Anwar പറഞ്ഞിരുന്നു. മാത്രമല്ല, mr Ajith Kumar Thiruvananthapuram കവടിയാറിൽ പണിയുന്ന മണിമാളിക അധാർമികമായ പണം കൊണ്ട് ഉണ്ടാക്കിയതാണെന്നും PV Anwar ആരോപിച്ചിരുന്നു. RSS നേതാവിനെ mr Ajith Kumar കണ്ട വാർത്തയും PV Anwar പുറത്തുവിട്ടത് ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കി മാറ്റി. ഇടതുപക്ഷത്തിന് PV അൻവറിന്റെ ആരോപണങ്ങൾ നിഷേധിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനാണ് mr Ajith Kumar. പക്ഷേ mr Ajith കുമാറിനെ കൈവെടിയേണ്ട അവസ്ഥ മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നു. PV Anwar രേഖാമൂലമാണ് mr Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എഡിജിപിക്കെതിരായ ആരോപണങ്ങൾ കേരളം മുഴുവൻ ചർച്ച ചെയ്തു. PV Anwar വാർത്തയിലെ താരമായി മാറി. സോളാർ കേസ് അട്ടിമറിച്ചത് mr Ajith കുമാറിന്റെ സംഘമാണെന്ന PV അൻവറിന്റെ ആരോപണം വലിയ വിവാദമായി മാറി. ഇടതുപക്ഷം അത് ചർച്ച ചെയ്ത് തുടങ്ങി. എന്തായാലും PV അൻവറിന്റെ മൊഴി DGP എടുത്തിരിക്കുന്നു. ആ മൊഴി പോലീസ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഞെട്ടിക്കുന്ന മൊഴിയാണ് അജിത് കുമാർ ഡിജിപിക്ക് മുമ്പാകെ നൽകിയത്. അദ്ദേഹം പറയുന്നത് PV Anwar mafia സംഘത്തിന്റെ തലവനാണെന്നാണ്. അതേസമയം PV Anwar പറയുന്നത് അജിത് കുമാർ മാഫിയ സംഘത്തിന്റെ തലവനാണെന്നാണ്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണ പൊട്ടിക്കൽ സ്വർണ്ണ പൊട്ടിക്കലിൽ എം ആർ അജിത് കുമാറിന്റെ സംഘങ്ങൾ ഉണ്ടെന്നുള്ള ഗുരുതരമായ ആരോപണവും അൻവർ ഉന്നയിച്ചിരുന്നു. എന്തായാലും അൻവർ അജിത് കുമാർ യുദ്ധം തുടരുന്നു.